ഹായ്, നമസ്കാരം. SRH vs GT. SRH എന്തൊക്കെ തലകുത്തി മറിഞ്ഞിട്ടും ജയിക്കാൻ പറ്റുന്നില്ല എന്നുള്ളത് വളരെ വിചിത്രമായിട്ടുള്ളൊരു കാര്യമാണ്. ഈ സീസൺ തുടങ്ങിയപ്പോൾ ഇത്രയും ശക്തമായിട്ടുള്ളൊരു ടീം, ഇത്രയും സ്ട്രോങ് ആണെന്ന് ആൾക്കാർ ഭയപ്പെട്ടിരുന്ന ഒരു ടീം ഈ ഒരു സ്ഥിതിയിലേക്ക് എത്തിയത് എങ്ങനെയാണെന്ന് വളരെ പരിതാപകരമാണ്. ഇപ്പോൾ റീസെന്റ്ലി അവർ ഈ ഒരു ഇത്രയും തോൽവിക്ക് ശേഷം അവർ മാൽദീവ്സിലേക്കൊക്കെ ഒരു ട്രിപ്പൊക്കെ പോയിരുന്നു. അവരുടെ ടീം, അവരെ കൊണ്ടുവരുന്ന ടീമിനെ ഒന്ന് ഫ്രഷായിട്ടൊക്കെ തിരിച്ചു വരാനായിട്ട്. എന്നിട്ട് പോലും ടീമിന് പെർഫോം ചെയ്യാനോ ജയിക്കാനോ സാധിക്കുന്നതെന്നല്ല എന്നുള്ളത് വളരെ നിരാശാജനകമാണ് ഫാൻസിനെ സംബന്ധിച്ച് വളരെ. കാരണം ഒരുപാട് പ്രതീക്ഷയായിരുന്നു SRHൻ്റെ ഫാൻസിന്. ഇപ്പോൾ റീസെന്റ്ലി നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ 1-2 വർഷമായിട്ട് അവർ the kind of cricket അവർ കളിക്കുന്നത് വെച്ചിട്ട് ഒരുപാട് പുതിയ ഫാൻസും ഒരുപാട് ആരാധകരും ഉള്ളൊരു ടീം തന്നെയാണ്. അപ്പോൾ അവരെല്ലാം സംബന്ധിച്ച് വളരെ നിരാശയാണ്. ഇന്നത്തെ മാച്ചിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ടോസ് കിട്ടിയിട്ട് GTയെ അവർ ബാറ്റിങ്ങിന് വിടുമായിരുന്നു. എന്നിട്ട് മാച്ച് പരാജയപ്പെടുത്തുന്നത്. GTയിലേക്ക് വരുവാണെന്നുണ്ടെങ്കിൽ അവരുടെ ആ ഒരു ടോപ്പ് 3 ബാറ്റിങ്ങിനുള്ള അതാണ് അവരുടെ സ്ട്രെങ്ത്. ഇന്ന് വീണ്ടും അത് പ്രൂവ് ചെയ്യാണ്. നമ്മളിപ്പോൾ ആദ്യം തൊട്ട് ഇങ്ങനെ കളിച്ചു വരുന്ന സമയത്ത് എല്ലാവരും പറയുന്ന ഒരു കാര്യമാണ്, ഇവരുടെ ഒരു ടോപ്പ് 3 പരാജയപ്പെട്ട ഇവർ കയ്യിൽ നിന്ന് പോകും, ടോപ്പ് 3 പരാജയപ്പെട്ട ഇവർക്ക് മാച്ച് ജയിക്കാൻ പറ്റില്ല. പക്ഷേ ടോപ്പ് 3 പരാജയപ്പെടണ്ടേ? എല്ലാ മാച്ചിലും ടോപ്പ് 3 കളിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഒരു മാച്ചിൽ എന്താണ് ഇവരുടെ ഒരു ഏർലി വിക്കറ്റ്സ് ഒരുപാട് പോയത്, 1-2 വിക്കറ്റ്സ് പവർ പ്ലേയിൽ പോയത്. ബാക്കി എല്ലാ മാച്ചിലും ടോപ്പ് 3 കളിക്കുന്നുണ്ട്. ഇന്നത്തെ ദിവസം നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ കൺസിസ്റ്റൻ്റ് ആയിട്ട് കളിക്കുന്നു, അല്ലെങ്കിൽ ഇത്ര വിക്കറ്റ് പോകുന്നില്ല എന്ന് മാത്രമല്ല വളരെ അഗ്രസീവായിട്ട് ഇത് ചെയ്തിട്ട് 80 റൺസാണ് പവർ പ്ലേയിൽ അടിച്ചു കൂട്ടിയത് രണ്ടുപേരും കൂടെ. അതും കാടൻ അടിയോ വട്ടമടിയോ ഒന്നുമില്ല, ക്ലാസിക്കായിട്ടുള്ള ബാറ്റിങ്. മുഹമ്മദ് ഷമിയെ എടുത്തിട്ട് അലക്കി ഒരു ഓവർ ഉണ്ടായിരുന്നു. അതായത് 5 ഫോറാണ് അടിച്ചത് സായി സുദർശൻ. ഒരു രക്ഷയില്ല. ഫീൽഡിനെ മാനിപ്പുലേറ്റ് ചെയ്തിട്ട് ഫീൽഡ് മാറ്റിയിടുമ്പോൾ അവിടെ ഗ്യാപ്പ് കണ്ടെത്തും, ഫീൽഡ് ഇങ്ങോട്ട് മാറ്റിയിടുമ്പോൾ ഇവിടെ ഗ്യാപ്പ് കണ്ടെത്തും. അതുപോലെ തന്നെ ഗില്ലും എതിർ ടീമിനെ സംബന്ധിച്ച് ക്യാപ്റ്റൻ കമ്മിൻസ് എന്ന് പറയുന്ന ഒരു ഇന്റർനാഷണൽ ക്യാപ്റ്റനാണ്. ഇത്രയും റിസൾട്ട് കൊണ്ട് കണ്ടിട്ടുള്ള, ഇത്രയും ക്രിക്കറ്റ് കളിച്ചിട്ടുള്ള ഒരു ക്യാപ്റ്റനാണ്. അവർക്ക് പോലും ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല, കമ്മിൻസിനൊന്നും ചെയ്യാൻ പറ്റുന്നില്ല എന്ന് പറയുമ്പോൾ അതിന് വേറൊരു റീസൺ ഉണ്ട്. ഒബ്വിയസ്ലി SRHൻ്റെ ബോളിംഗ് വളരെ വളരെ പൂറായിരുന്നു. ഷമിയുടെ ഒരു നിഴല് പോലും കാണിക്കുന്നില്ല. അതുപോലെ തന്നെ അവരെടുത്തു വെച്ചേക്കുന്ന ബോളേഴ്സ് ആരും പെർഫോം ചെയ്യുന്നില്ല, വളരെ മോശം. ഇങ്ങനെ ഒരു ബോളിംഗ് ലൈനപ്പ് വെച്ചിട്ട് SRHനെ അല്ലെങ്കിൽ കമ്മിൻസിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അവർക്കാകെ ഉണ്ടായിരുന്ന ഒരു ആശ്വാസമായിരുന്നു സാമ്പ. പരിക്ക് മൂലം സാമ്പ പോയതിന് ശേഷം പിന്നെ സത്യം പറഞ്ഞാൽ SRHന് ബോളിംഗ് എന്ന് പറയാനായിട്ട് അവർക്ക് ഒരു എന്താ പറയുന്നത് ഒരു ബ്രേക്ക് ത്രൂ കൊടുക്കാനായിട്ട് അല്ലെങ്കിൽ ഒരു എക്സ് ഫാക്ടർ ബോളർ എന്ന് പറയാനായിട്ട് ആരുമില്ല. എറിയുന്ന എല്ലാവർക്കും അടിയുള്ളതാണ്. ഇപ്പോൾ ആ ഉനത്കട്ട് വന്നിട്ട് പുള്ളി മാത്രമാണ് അത്യാവശ്യം കുഴപ്പമില്ലാതെ അറിയുന്നത്. ബാക്കി എല്ലാ ബോളേഴ്സും കണക്കാണ്. സ്പിന്നേഴ്സ് ആയാലും ഒരു ഇമ്പാക്ട് ഉണ്ടാക്കാനായിട്ട് അവരുടെ ബോളിങ്ങിന് സാധിക്കുന്നില്ല. സോ ഒബിയസ്ലി ഇന്നത്തെ മാച്ച് നോക്കുകയാണെങ്കിൽ ഇവരുടെ ടോപ്പ് 3, GTയുടെ ടോപ്പ് 3 നന്നായിട്ട് പെർഫോം ചെയ്തു. ജോസ് ബട്ട്ലർ ഇങ്ങനെ പെർഫോം ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് RRൻ്റെ കാര്യം ആലോചിക്കുമ്പോൾ തലവേദന എടുക്കും. സത്യം പറഞ്ഞാൽ വിഷമമാണ് ഇത് കാണുമ്പോൾ. ജോസ് ബട്ട്ലർ അതിമനോഹരമായിട്ട് എഫോർട്ട്ലെസ് ആയിട്ടുള്ള ഒരു ഇന്നിങ്സ് കളിച്ചു, അവസാനം വരെ കൊണ്ടെത്തിച്ചു. കുറച്ചൊന്നും സ്ലോ ആയി അവസാനം. ശരിക്കും പറഞ്ഞാൽ 240 ഒക്കെ വരാൻ പറ്റുന്ന രീതിയിലായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ ആ വാഷിങ്ടൺ സുന്ദർ കുറച്ച് സ്ലോ ആയി. അതുകൊണ്ട് തന്നെ ടീമിൻ്റെ ടോട്ടൽ ഒരു 225 എന്ന് പറഞ്ഞൊരു ടോട്ടലിലേക്ക് എത്താൻ പറ്റുള്ളൂ. പക്ഷെ അത് തന്നെ ഒരു ഹ്യൂജ് സ്കോറാണ്. End of the day SRH bat ചെയ്യാൻ വന്നപ്പോഴത്തേക്കാണ് ഈ GT എത്ര മനോഹരമായിട്ടാണ് ആ സ്കോർ അടിച്ചതെന്ന് നമുക്ക് മനസ്സിലാവുന്നത്. സെക്കൻഡ് ബാറ്റ് ചെയ്തിട്ട് പോലും ആ ഒരു അഡ്വാൻറ്റേജ് ഉണ്ടായിട്ട് പോലും SRHന് അവരുടെ കൂടെ പിടിക്കാൻ പറ്റുന്നില്ല. ഇത്രയും വിശ്വവിഖ്യാതമായ ഒരു ബാറ്റിംഗ് ലൈനപ്പ് ഉണ്ടായിട്ട് ഇവർക്ക് ആ ഒരു ചലഞ്ച് കൊടുക്കാനായിട്ട് സാധിക്കുന്നില്ല, അല്ലെങ്കിൽ അടിച്ചെത്താൻ സാധിക്കുന്നില്ല എന്നുള്ളത് വളരെ വിഷമമുണ്ടാക്കുന്ന കാര്യമാണ്. ഇപ്പോൾ ഹെഡ് കളിച്ചു, ഇതിൽ അഭിഷേക് ശർമ്മ നല്ലൊരു പെർഫോമൻസ് കാഴ്ചവെച്ചു. ബാക്കി എല്ലാവരും നോക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ ഒരു തണുപ്പൻ പെർഫോമൻസ് തന്നെയായിരുന്നു. അവരടിച്ച് ഇവർക്ക് എത്താനായിട്ട് സാധിക്കുന്നില്ല. GTയുടെ ബോളിങ്ങിന് അതിന് ക്രെഡിറ്റ് കൊടുത്തേ പറ്റൂ. അതിനകത്ത് പ്രസിദ്ധ് കൃഷ്ണ ഒരു രക്ഷയില്ലാതാണ് ഈ സീസണിൽ എറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. വേറെ ലീഗിലാണ് പ്രസിദ്ധ് കൃഷ്ണ. ഇപ്പോൾ സിറാജ് അതുപോലെ തന്നെ നല്ല പെർഫോമൻസ് കൊടുത്തു ഇന്നത്തെ മാച്ചിൽ. അതുപോലെ തന്നെ സൗത്ത് ആഫ്രിക്കൻ ബോളർ കോട്സി ടീമിലേക്ക് വന്നു, വലിയ കുഴപ്പമില്ലാത്തൊരു പെർഫോമൻസ് കൊടുത്തു. ഇപ്പോൾ റബാഡ ഇല്ലാത്തതുകൊണ്ടാണ് ഇപ്പോൾ കോട്സിയെ അവർ കളിപ്പിച്ചത്. എന്തായാലും റബാഡ മിക്കവാറും അടുത്ത മാച്ചിൽ തിരിച്ചു വരുമെന്ന് അറിയുന്നുണ്ട്. അപ്പോൾ റബാഡ വരുവാണെന്നുണ്ടെങ്കിൽ കോട്സി ആൻഡ് റബാഡ കളിക്കുമോ, അതോ ഇനി ഇഷാന്ത് ശർമ്മയെ മാറ്റിയിട്ട്, അതോ ഇനി ഇഷാന്ത് ശർമ്മ ആൻഡ് റബാഡ മാത്രം കളിക്കുമോ എന്നറിയില്ല. എന്തായാലും കോട്സി നല്ല കുഴപ്പമില്ലാത്ത ഒരു പെർഫോമൻസ് ഇന്നത്തെ ദിവസം കാഴ്ചവെച്ചു. അതുപോലെ തന്നെ സായി കിഷോറിനൊന്നും ഇവർക്ക് ബോളിംഗ് കൊടുക്കുന്ന പോലുമില്ല. ഓരോ ഓവറാണ് സായി കിഷോർ ചെയ്തത്. അതുപോലെ തന്നെ വാഷിങ്ടൺ സുന്ദർ ഓരോ ഓവറാണ് ചെയ്തത്. അതേസമയം റാഷിദ് ഖാൻ 3 ഓവർ ചെയ്തിട്ട് നന്നായിട്ട് അടി വാങ്ങിക്കുകയും ചെയ്തു. റാഷിദ് ഖാൻ ആ ഒരു പേരിൻ്റെ പേരിൽ വീണ്ടും വീണ്ടും എറിയുക, അടി വാങ്ങിക്കുക, എറിയുക, അടി വാങ്ങിക്കുക എന്നുള്ളൊരു സ്ഥിതിയാണ് ഇപ്പോൾ ഈ സീസണിൽ കണ്ടുവരുന്നത്. അതേസമയം സായി കിഷോർ ബ്യൂട്ടിഫുള്ളായിട്ട് ബോൾ ചെയ്യുന്നുണ്ട്. എപ്പോഴൊക്കെ ബോൾ ചെയ്യുന്നു അപ്പോഴൊക്കെ റിസൾട്ട് കൊണ്ടുവരുന്നുണ്ട്. എന്നിട്ടും സായി കിഷോറിനെ കൊണ്ടുവരുന്ന സമയങ്ങളിൽ ലേറ്റായിട്ടാണ് കൊണ്ടുവരുന്നത്. ഇനി അഥവാ കൊണ്ടുവന്നത് തന്നെ ഒരു ഓവർ 2 ഓവർ മാക്സിമമാണ് സായി കിഷോറിന് കൊടുക്കുന്നത്, ഈവൻ വാഷിങ്ടൺ സുന്ദർ ആയാലും. സോ മുന്നോട്ട് പോകുമ്പോൾ ഈ ഇങ്ങനെയുള്ള കാര്യങ്ങൾ സായി കിഷോറിനെ യൂസ് ചെയ്യാതെ, പ്രോപ്പറായിട്ട് യൂസ് ചെയ്യാതിരിക്കുന്ന ഇവർക്കൊരു പണിയായിട്ട് വരാനായിട്ട് സാധ്യതയുണ്ട്. അത് കഴിഞ്ഞ മാച്ചിൽ നമ്മൾ കണ്ടതാണ്, ഇവർ രാജസ്ഥാനായിട്ടുള്ള മാച്ചിൽ പരാജയപ്പെട്ടപ്പോൾ സായി കിഷോറിനെ പ്രോപ്പറായിട്ട് യൂസ് ചെയ്തിട്ടില്ലായിരുന്നു. സോ ഇങ്ങനെയുള്ള ക്രൂഷ്യൽ മാച്ചിൽ അതൊരു പക്ഷേ ഒരു പണിയായിട്ട് വരാൻ GTക്ക് സാധ്യതയുണ്ട്. അപ്പോൾ മൊത്തത്തിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ SRHനെ സംബന്ധിച്ച് ഒരു കാര്യങ്ങളുണ്ട്. SRH ശരിക്കും പറഞ്ഞാൽ ആ മെൻഡിസിനെ കളിപ്പിക്കുന്നതിന് പകരം ഇഷാൻ മല്ലിംഗെ കളിപ്പിക്കുകയായിരുന്നു. കാരണം ബോളിംഗ് ഇത്രയും വീക്കായിട്ടിരിക്കുമ്പോൾ വീണ്ടും ഒരു 7 വരെ 8 വരെ ബാറ്റിംഗ് വേണമെന്ന് നിർബന്ധം പിടിക്കേണ്ട, കമ്മിൻസും ബാറ്റിംഗ് ചെയ്യുമല്ലോ. അപ്പോൾ ആ ഇഷാൻ മല്ലിംഗയെ കളിപ്പിക്കായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ GTയിലേക്ക് വന്നു കഴിഞ്ഞാൽ അവർ എക്സെപ്ഷണൽ ആയിട്ടുള്ള ഫീൽഡിങ് കാഴ്ചവെച്ചു. അതുപോലെ തന്നെ എക്സെപ്ഷണൽ ആയിട്ടുള്ള ബോളിങ്, ബാറ്റിങ് എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലും അവർ പെർഫോം ചെയ്തു. അതുകൊണ്ട് തന്നെ ടോട്ടലി എന്താ പറയുന്നത്, ഔട്ട് പ്ലേഡ് SRH തന്നെ പറയാം GT. അപ്പോൾ അവർ തിരിച്ച് ആ ഒരു റിതത്തിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ പ്ലേ ഓഫിലേക്കുള്ള റേസിൽ GT വീണ്ടും ആക്റ്റീവായിട്ട് വന്നിരിക്കുകയാണ്. അവർ വീണ്ടും ടോപ്പ് 2ലേക്ക് വന്നിട്ടുണ്ട്. സോ സ്വാഭാവികമായിട്ടും ഈ ടോപ്പ് 4ലേക്ക് വരാനുള്ള ഈ ഒരു കോമ്പറ്റീഷൻ, പ്ലേ ഓഫിലേക്ക് വരാനുള്ള കോമ്പറ്റീഷൻ കുറച്ചും കൂടെ കടുത്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇനിയുള്ള മത്സരങ്ങളെല്ലാം ക്രൂഷ്യലായിട്ട് മാറും GT വിജയിക്കുന്നതോടുകൂടി. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, കൂടുതൽ വീഡിയോസിനായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ പങ്കുവെക്കുക. അപ്പോൾ മറ്റൊരു IPL related ആയിട്ടുള്ള വീഡിയോയിൽ കാണുന്നിടം വരെ ബൈ.